നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ അത് നിങ്ങൾക്ക് അനുഭവിക്കാനായി കഴിയും. ഇന്ന് പകലില് അവിശ്വസിപ്പിക്കുന്ന ദുരാത്മാവ്, നിന്റെ ഭർത്താവിനെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ ഭാര്യയെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ മക്കളെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ കൂടെ നിൽക്കുന്നവരെ അവിശ്വസിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന എല്ലാ പൈശാചികമായ ആത്മാവും ആ ദുഷ്ടഹൃദയങ്ങളും വിട്ടുപോകുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Yes.
ഒരു ദിവസം യേശു കടലിന്റെ മുകളിലൂടെ നടന്നു വരുന്ന സമയത്ത് ശിഷ്യന്മാര് ഇന്ന് വരെ അങ്ങനെ ഒരു കാഴ്ച അവർ കണ്ടിട്ടില്ല. ഇന്ന് വരെ അവർ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയായിരുന്നു ഒരു മനുഷ്യൻ കടലിന്റെ മുകളിലൂടെ നടന്നു വരുന്നു. അപ്പൊ ഉടനെ അവരെന്താ പറഞ്ഞേ? എന്താ വിളിച്ചേ?
ഭൂതം.
ഭൂതം വരുന്നു.
Yes.
അപ്പോ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം കാണുമ്പം ഭൂതമാണെന്ന് പറയാൻ നിനക്കറിയാം, പക്ഷെ നിനക്ക് എന്തുകൊണ്ടത് ദൈവമാണെന്ന് പറയാൻ അറിഞ്ഞുകൂടാ? കാരണം പിശാചിന് മാത്രമാണോ അത്ഭുതം ചെയ്യാൻ കഴിയുന്നേ? കാരണം പൈശാചിക മേഖല ഒരിക്കലും ദൈവപ്രവൃത്തികളെ വിശ്വസിക്കാൻ നിന്റെ ഹൃദയത്തെ വിടുകയല്ല. കാരണം നീ ദൈവപ്രവർത്തികളെ വിശ്വസിക്കാതെ നിന്റെ അകത്ത് നെഗറ്റീവായ കാര്യങ്ങൾ, തെറ്റായ ഇൻഫർമേഷനുകൾ, റോങ് ഫെയ്ത്തുകൾ, തെറ്റായ വിശ്വാസങ്ങൾ, നെഗറ്റീവ് തോട്ട്സ് വന്നാൽ പിശാചിനറിയാം നീ അവൻ്റെ പ്രോപ്പർട്ടി ആയിട്ട് എന്നും അവൻ്റെ കസ്റ്റഡി കിടക്കുമെന്ന്. പക്ഷെ എപ്പോൾ നീ ആഴമായി ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ, എപ്പോൾ നിന്റെ വിശ്വാസം നീ ദൈവത്തിൽ അർപ്പിക്കുന്നുവോ, എൻ്റെ ദൈവത്തിന് പരിധികളില്ല, പരിമിതികളില്ല, എൻ്റെ കർത്താവിന് എന്തും ചെയ്യാൻ കഴിയും, അവൻ എന്തും ചെയ്തിടുമേ, അവൻ അത്ഭുതവാനാണ് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദൈവത്തിന് പരിധിയില്ല, ഫെൻസ് ഇല്ല, ബൗണ്ടറി ഇല്ല, അവൻ എന്തും ചെയ്യാൻ കഴിയും.
Yes. Amen. Yes. Oh.
ഈ ചെങ്കടലിന്റെ മുമ്പിൽ നിന്ന് മോശ കൈ ഉയർത്തി പ്രാർത്ഥിച്ചത് മോശയുടെ ആ നിമിഷമുള്ള അവന്റെ വിശ്വാസം.
Amen. Yes.
രക്തസ്രവക്കാരി ഏത് വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാ വസ്ത്രത്തിന്റെ തൊങ്കലിൽ തൊട്ടത്? ഹല്ലേലൂയ.
Amen.
അതവളുടെ വിശ്വാസം, അതവളുടെ വിശ്വാസം.
Amen. Yes.
Thank you Holy Spirit.
Thank you, Jesus.
നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ അത് നിങ്ങൾക്ക് അനുഭവിക്കാനായി കഴിയും.
Amen. Hallelujah.
എല്ലാവരോടും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഞാൻ പറയുന്നു, കർത്താവേ, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയമുണ്ടായിട്ട് ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാൻ ഇടവരല്ല. ഇന്ന് പകലില് അവിശ്വസിപ്പിക്കുന്ന ദുരാത്മാവ്, നിന്റെ ഭർത്താവിനെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ ഭാര്യയെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ മക്കളെ അവിശ്വസിപ്പിക്കുന്ന, നിന്റെ കൂടെ നിൽക്കുന്നവരെ അവിശ്വസിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന എല്ലാ പൈശാചികമായ ആത്മാവും ആ ദുഷ്ടഹൃദയങ്ങളും വിട്ടുപോകുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Yes.